അപ്പോൾ ഇവിടെ എന്താ ഈ വീടിന്റെ പൊട്ടിപ്പണി കേട്ടോ, അതല്ലേ അടിപൊളി വീട്. ഇതിന്റെ പൊട്ടിപ്പണി ന- നടന്നുകൊണ്ടിരിക്കുകയാണ്, പൊട്ടിപ്പണി കേട്ടോ. ഇവിടെ വായിമാരൊക്കെ ഇതിന്റെ മുകളിൽ പേപ്പർ അടിച്ചാലല്ല പേപ്പർ ഇങ്ങനെ ഇടുന്നുണ്ടല്ലേ, ഒക്കെ ക്ലിയർ ആയിട്ട്. അവിടെ ഇതാ ഓരോരുത്തരുടെ ടീം. പൊട്ടിപ്പണി കേട്ടോ, ചുമര് പൊട്ടിപ്പണിയാ. ഉം. മൊത്തം പൊട്ടി പൊട്ടി വർക്ക്, മൊത്തം ബോർഡ് മൊത്തം പൊട്ടി വർക്ക് കേട്ടോ ഇവിടെ. ഇതിന്റെ ഇടയിലൊരു വയറിങ്ങാരുണ്ട്, ഇവിടെ ഇൻട്രസ്റ്റിന്റെ പണിക്കാരുണ്ട്, ഇൻട്രസ്റ്റിന്റെ പണിക്കാരുണ്ട്. ഇതാ പൊട്ടിട്ടോ, പൊട്ടിപ്പരിപാടി. മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഈ പൊടിയാണ് മിക്സ് ആക്കൽ കേട്ടോ. പൊടി മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ ലൂസാക്കിയിട്ട് എന്താ ഭാര്യ ഇങ്ങനെ തേക്കലല്ലേ? ഏ ആ അങ്ങനെ അങ്ങനെ ആ അങ്ങനെ ആ എന്നെടുത്തോ. ആ ആ അങ്ങനെ അടിച്ചിട്ട് അങ്ങനെയാണ് പൊട്ടി കൊണ്ട് ഇങ്ങനെ തേക്കൽ കേട്ടോ. സ്പീഡാണ് വരിക, എക്സ്പോർട്ടാണ്. മൊത്തം പൊട്ടി കേട്ടോ, കംപ്ലീറ്റ് പൊട്ടിച്ചു. മിസ്സാക്കണ നോക്കാം, പൊട്ടി എങ്ങനെ മിസ്സാക്കണ നോക്കാം. പൊടി ഇങ്ങനെ ഇടുക, അങ്ങനെ ഇങ്ങനെ റൗണ്ട് അടിക്കുക.